ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും HINT4LIFEിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഡിന്നർ റെസിപ്പിയാണ്. അതായത് അസ്പരാഗസും നമ്മുടെ ചിക്കൻ്റെ ബ്രസ്റ്റും വെച്ചിട്ടുള്ള ഒരു വൈകിട്ടത്തെ റെസിപ്പിയാണ്. അപ്പോൾ അത് വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ എന്താണ് പറയുന്നത്, വളരെ ഹെൽത്തിയുമാണ്. അപ്പം നമുക്ക് അതിന് വേണ്ടുന്ന ആവശ്യമായിട്ട് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അടുപ്പത്ത് വെക്കാൻ ആവശ്യമായ ഒരു ഫ്രൈ പാന്, പിന്നെ ചിക്കൻ്റെ ബ്രസ്റ്റ്. ചിക്കൻ്റെ ബ്രസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കട്ട് ചെയ്ത് മുറിയാണ്ട് ഇങ്ങനെ അതൊന്ന് പകുതി ആയിട്ട് ഇങ്ങനെ നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് വെക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് മുറിഞ്ഞു പോകരുത്, അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻറ്റ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൈദാമാവ്, പിന്നെ ബ്രെഡിൻ്റെ സ്ക്രാമ്പിൾ. അപ്പം ബ്രെഡ് അല്ലെങ്കിൽ റസ്ക് ഏതെങ്കിലും ഒരു പൊടി മതി. അപ്പം പിന്നെ അതുപോലെ തന്നെ ഗോതമ്പ് പൊടി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മൈദാമാവ് നമ്മൾ ഒത്തിരി ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ മുട്ടയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഈ രണ്ട് പൊടികളിലും ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ഈ ഇറച്ചി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ നിന്ന് ഇങ്ങനെ മുറിച്ച് ഇതുപോലെ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് മുറിഞ്ഞു പോകരുത്, അത്രേ ഉള്ളൂ അതിൻ്റെ കാര്യം. അപ്പം അങ്ങനെ റെഡിയാക്കി വെക്കുക. ഇനി അതിലേക്ക് നമുക്കൊരു ഇതിൻ്റെ സൈഡായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്പാർഗലാണ്, അസ്പാരസാണ്. അസ്പരാഗസിൻ്റെ ബെനിഫിറ്റ്സ് എല്ലാം ഞാൻ ഓൾറെഡി ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ പാൻ ചൂടാകുമ്പോഴത്തേക്കിനും നമുക്കൊരു table spoon olive oil add ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവോള ആഡ് ചെയ്ത് കൊടുക്കാം. സവോള ഒന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു ഫ്രൈ ആയി വരുന്ന സമയത്ത് നമ്മുടെ ഈ സ്പാർഗിൾ നമുക്ക് ആഡ് ചെയ്യണം. അപ്പം ഞാനിവിടെ വാങ്ങിച്ചിരിക്കുന്ന സ്പാർഗിൾ എന്ന് പറയുന്നത് ഫ്രോസൺ ആണ്. ഫ്രോസൺ ആയിട്ടുള്ള സ്പാർഗിൾ കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കുമ്പോഴത്തേന് അതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇതാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് നോക്കുക. അപ്പം അതിനുശേഷം നമുക്ക് ഈ സ്പാർഗൽ നമ്മുടെ ഈ ഒരു സവോള മൂത്ത് വരുന്നതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗ്രൂണർ സ്പാർഗൽ മിഡ് ഫൈനൻ സ്പാർഗൽ സ്പിറ്റ്സ് എന്ന് പറയുന്ന ആ ഒരു ഇതിൻ്റെയാണ്. അപ്പോൾ അത് വളരെ നല്ലതാണ്, വളരെ ഹെൽത്തിയാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ നമ്മുടെ ഈ പറയുന്ന സ്പാർഗിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആഹാരത്തിൽ നല്ലതായിരിക്കും. അപ്പോൾ ഞാനത് ആഡ് ചെയ്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. നമുക്കത് അവിടെ വേകട്ടെ, അടച്ചു വയ്ക്കാം. ആ സമയം കൊണ്ട് ഒരു കുറച്ച് പൊടിക്കുപ്പ് നമ്മുടെ ഈ ഇറച്ചിയിൽ നമുക്കൊന്ന് സ്പ്രിങ്കിൾ ചെയ്യാം. അതിനുശേഷം ആദ്യം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു മുട്ടയുടെ ഈ ഒരു മിശ്രിതത്തിലേക്ക് നമ്മുടെ ഇറച്ചി നമ്മളൊന്ന് ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ എല്ലാ ഇറച്ചിയുടെ എല്ലാ ഭാഗത്തും ആ മുട്ടയൊന്ന് നന്നായിട്ട് ജോയിൻ ആവുന്ന ആ ഒരു സമയം വരെ അതിനകത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമുക്ക് നേരെ നമ്മുടെ മൈദ മാവിലേക്ക് നമുക്ക് ഈ ഒരു ഇറച്ചി ഇത് ചെയ്യാം. അപ്പം ഇതുപോലെ തന്നെ ഇതിപ്പോൾ കോഴിയിറച്ചിയാണെന്നേ ഉള്ളൂ. നമുക്കിത് ഏത് ടൈപ്പ് ഓഫ് മീറ്റിൽ വേണേലും മേക്ക് ചെയ്യാം. പക്ഷെ അതുപോലെ തിൻ ലെയർ ആയിരിക്കണം, എന്നാലേ ഉള്ളത് വേകാൻ ഈസി ആവത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കഴിക്കാൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ഈ ഒരു പൊടി നന്നായിട്ട് അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് അത് നന്നായിട്ടൊന്ന് പിടിപ്പിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ പിടിപ്പിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് ഈ മൈദാമാവിൽ നിന്നും മുട്ടയിലേക്ക് ഈ പൊടി നമുക്ക് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഡിപ്പ് ചെയ്യുമ്പോഴത്തേക്കിനും ഈ പൊടി നന്നായിട്ട് ആ ഇറച്ചിയിൽ നല്ലതായിട്ട് കട്ടയായിട്ട് പിടിച്ചിരിക്കും. അപ്പോൾ അതിന് ശേഷം വേണം നമ്മുടെ ഈ അവസാനം ബ്രെഡിൻ്റെ ഈ പൊടിയിലേക്ക് അല്ലെങ്കിൽ ഈ റസ്കിൻ്റെ പൊടി, അതിപ്പോൾ ഏതാണേലും കുഴപ്പമില്ല, അപ്പോൾ ഏതായാലും ടേസ്റ്റിയാണ്. അപ്പോൾ അതിനകത്ത് മുക്കി കറക്റ്റായിട്ട് വെക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പോഴേക്കും ഇനി നമ്മുടെ സ്പാർക്കിൾ ഈ സമയം കൊണ്ടവിടെ ചെറുതായിട്ടായി വരുന്നുണ്ട്. നമുക്കതൊന്ന് നോക്കി വെച്ചിട്ടും കൂടെ ഈ സമയം കൊണ്ട് വരാം. അപ്പം ഈ ബ്രെഡ് സ്ക്രാമ്പിൾ ഇതുപോലെ തന്നെ നന്നായിട്ട് അതിനെ ഇത് ചെയ്ത് നന്നായിട്ട് അത് പറ്റി പിടിപ്പിക്കണം, സ്പ്രെഡ് ചെയ്യിപ്പിക്കണം. ഓക്കെ, അപ്പം നമ്മുടെ സ്പാർക്കിൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി അങ്ങ് വെന്ത് പോയി കഴിഞ്ഞാൽ അതങ്ങ് വല്ലാതെ ഇതായിപ്പോവും. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കടിക്കാൻ പാകത്തിനുള്ള രീതിയിലുള്ള ആ ഒരു വേവ് മതി. അപ്പോൾ ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് വെച്ചിട്ട് നമ്മുടെ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ചിക്കനെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പൊടിക്കോളം ഒലിവ് ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ആ ഒലിവ് ഓയിലിനകത്തേക്കാണ് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഇറച്ചിയുടെ ഈ ഒരു ടെക്സ്ചർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം അത് എന്നാ പറയുന്നത്, കുറച്ച് നല്ലതായിട്ട് ആ പൊടികളെല്ലാം അതിൽ പറ്റി പിടിച്ചിരിക്കണം, എന്നാലേ ഉള്ളൂ നമുക്ക് കഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് കിട്ടത്തുള്ളൂ. ഓക്കെ, അത് അടച്ചിരുന്ന് ചെറിയ ഫ്ലെയിമിൽ ഏകദേശം വെന്ത് വരട്ടെ. നമുക്ക് ഇടയ്ക്ക് തിരിച്ചിടാം. അങ്ങനെ ഞാനിത് ഇടയ്ക്കും തിരിച്ചിട്ടും മറിച്ചിട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു 2-3-4 വട്ടം ചെറിയൊരു ഫ്ലെയിമിൽ അതിങ്ങനെ ആ ഇറച്ചി വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഈ ഒരു ഇറച്ചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ട് കൊടുക്കുക, വീണ്ടും അത് മറിച്ചിടുക. അപ്പം നമ്മുടെ ഈ പൊടികളെല്ലാം കൂടെ നല്ലതായിട്ടൊരു ക്രിസ്പി ലെയർ നമുക്ക് കിട്ടും. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടുന്നതാണ് ഈ സാൽവിയ എന്ന് പറയും. സാൽവിയ എന്ന് പറയുന്ന ഇലയാണ്. അപ്പോൾ അതിൻ്റെ ഒരു 3 തണ്ടെടുക്കുക. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഫ്രോസൺ ആണ്. അപ്പോൾ അതിനകത്ത് ഇച്ചിരി ഡ്രൈ, ഫ്രോസൺ അല്ല, ഡ്രൈ ആയിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ചെറിയ കുഞ്ഞ് പീസുകളാക്കി അതിലേക്ക്, ഇത് നല്ല ഭയങ്കര ആരോമാറ്റിക്കാണ്, ഭയങ്കര നല്ലൊരു ഫ്ലേവറുള്ള നല്ല സ്മെല്ലുള്ള ഒരു പ്ലാന്റാണ് സാൽവിയ എന്ന് പറയുന്നത്. നമുക്ക് ആ സാൽവിയയും കൂടെ ഈ ഒരു ഇറച്ചിയുടെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും അടച്ചു വെച്ച് വേവിക്കുക. ഈ സമയത്തേന് നമ്മുടെ സ്പാർഗൽ ഏകദേശം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്പാർഗലിൻ്റെ തീ ഓഫ് ചെയ്ത് നമ്മൾ മാറ്റി വയ്ക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇറച്ചിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. വീണ്ടും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഇവനെ നമുക്ക് വേവിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ഫോട്ടോ കറക്റ്റ് കാണണമെന്നുണ്ടെങ്കിൽ ഞാനൊരു ഫോട്ടോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അതാണ് ഇങ്ങനെയാണത് കറക്റ്റായിട്ടിരിക്കുന്നത് ഈ മൊരിഞ്ഞ് വരുന്ന ആ ഒരു സിറ്റുവേഷനിൽ. വീഡിയോയിൽ അത്ര ഒരു ക്ലിയർ ആയിട്ട് അത് കാണാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പം ഇതിന് ശേഷം ഇത് ഏകദേശം നന്നായിട്ട് വെന്ത് കറക്റ്റാണ് വന്നിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക്, നമ്മുടെ സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് നമ്മുടെ സ്പാർഗലിനെ മാറ്റാം. അതുപോലെ തന്നെ നമ്മുടെ ചിക്കനും ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. സാൽവിയ ഇട്ടതിന് ശേഷം അതിൻ്റെ ഒരു ഭയങ്കര ഒരു സ്മെല്ല് വളരെയധികം നമുക്ക് സ്പ്രെഡ് ആവുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഏകദേശം ഫുഡ് കഴിക്കാനുള്ളതെല്ലാം റെഡിയായി. ഇനി ഒരു ബ്രെഡ് നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ആ സെയിം ഫ്രൈ പാനിൽ തന്നെ കുറച്ച് ബട്ടർ ഇടുക. അതിന് ശേഷം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ ഒന്നോ രണ്ടോ ബ്രെഡും കൂടെ ആകുമ്പോഴത്തേനും നമ്മുടെ ഡിന്നർ ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആണ്. അപ്പോൾ ഇതാണ് ഏത്, ഇതിന് പറയുന്ന പേര് കൊതലെത്തോ ദി പൊള്ളോ എന്നാണ് ഇറ്റാലിയനിൽ പറയുന്നത്. അപ്പം അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളൊരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത് ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട്, അതുപോലെ ഭയങ്കര സോഫ്റ്റാണ് ഈ ഇറച്ചി. ഈ ഒരു Dish കഴിക്കാൻ ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ അതും ബ്രെഡോ അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ ആയിട്ടും ഓക്കെയാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഡിന്നർ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിവേ, നമുക്ക് അതിൻ്റെ ആ മുട്ടയുടെ ഒരു കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നല്ലോ മുക്കിയ പൊടിയെല്ലാം, അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ആ കളയാതെ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡിന്നർ ഓക്കെ ആയി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും subscribe, like, share, take care, bye bye.